ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു പുതുവത്സരം ആ വർഷമാണല്ലേ, അതുകൊണ്ട് ഞാനിന്നൊരു മധുരം ഉണ്ടാക്കാനായിട്ടിരിക്കണം. ഒരു പായസം. പായസത്തിന് ഞാൻ ഒരു അരിപ്പായസമാണ് ഇന്ന് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. അരി അരച്ചാൻ വേണ്ടിയിട്ട് ഇന്ന് ഇപ്പം മൂന്ന് നാല് മണിക്കൂറായി. എന്നിട്ട് ഞാനത് മിക്സിയിലോട്ടിട്ട് വെക്കാൻ പോവുകയാണ്. ഇനി ആ പായസത്തിന് നമ്മൾ അടുപ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി സ്റ്റൗ ഓണാക്കുകയാണ്. ഒരു നാലഞ്ച് ഏലക്ക നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇടുകയാണ്. ഈ വെള്ളം തിളയ്ക്കണതിനകത്ത് നമ്മൾ ഈ അരി അരച്ചുകൊണ്ട് വരും. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ അതിലോട്ട് നമ്മൾ ഇത്തിരി ഉപ്പിടുകയാണ്. ഇതിനരയ്ക്കും പോലെ നമ്മൾ അരച്ചിട്ടുണ്ട്. പച്ച പച്ച പച്ചരിയാണ്, അത് കുതിർത്ത് അത് മാവ് ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഈ വെള്ളത്തിലോട്ട്, ചൂട് വെള്ളത്തിലോട്ട് ഒഴിക്കുകയാണ്. അത് ഏതാണ്ട് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടപ്പോഴും നമ്മൾ ഏതാണ്ട് കുറുവാറായിട്ടുണ്ട്. വെള്ളം നമ്മൾ ശരിക്ക് വെക്കണം. മാവിന് മാവിന് അരി അനുസരിച്ചിട്ടുള്ള വെള്ളം വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകും. വെള്ളം കൂടുതൽ ഒഴിക്കണം. ശർക്കര പാനി ഒഴിക്കണം. ശർക്കര ഒത്തിരി പാനി കാച്ചി അഴുക്കെല്ലാം കളഞ്ഞു വെച്ചത്. തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കണത്. അത് ഒറ്റയ്ക്ക് കട്ടിക്ക് പിഴിഞ്ഞ പാലാണ് തേങ്ങാപ്പാൽ. ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കോണിക്കണം. ചെറു തീയിലേ ഇടാവൂ. ഇതിലോട്ട് നമ്മൾ നമുക്ക് ഒരുപാട് നെയ്യൊന്നും വേണ്ട, ആവശ്യത്തിന് മാത്രം കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി. ഇതിന് ചൗരി വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം ഒരു പായസമാണ്. ഇനി ഞാൻ അതിലോട്ട് കുറച്ച് മിൽക്ക് മേഡ് ഒഴിക്കുകയാണ്. രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കും. ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാന്നുള്ളൊരു പായസമാണ്. തേങ്ങാ പീരോട് ഇതിലോട്ട് ചേർക്കുകയാണ്. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീയിടേണ്ട ആവശ്യമില്ല. ഞാൻ തീ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇടണം കുറച്ച് തേങ്ങ മൂപ്പിക്കുകയാണ്. കുറച്ച് തേങ്ങാ കൊത്തും മുന്തിരിയും കാഷ്നട്ടെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചതാണ്, അതും കൂടെ ഇതിലോട്ട് ഇടുക. നമ്മൾ ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ അവരൊരു പൊടിക്കാത്തതായതുകൊണ്ട് കുറച്ച് പൊടിച്ചതും കൂടെ ഇതിൽ കൂടെ ഇടുകയാണ്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ടേ. ദാ ഞാൻ ബൗളിലോട്ട് ഒഴിക്കുകയാണ്.
അങ്ങനെ നമ്മൾ അരിമാവിലുള്ള പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ആരും വിചാരിക്കരുത് ഇത് മാവ് കുറുക്കിയതാണെന്ന് ആരും വിചാരിക്കരുത്. നമ്മളത് കുറുക്കണത് പോലെ അല്ല വെച്ചിരിക്കുന്നത്, പായസമാണ് ഉണ്ടാക്കിയത്. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പെട്ടെന്ന് പായസം വേണമെന്ന് പറയുമ്പോൾ പിള്ളേരെ പറ്റിക്കാനായിട്ട് എളുപ്പമുള്ളൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.